ദൈവത്തിന്റെദയയുടെ വലിപ്പം കാണിക്കുന്ന പഴയ നിയമ പ്രവചന ഗ്രന്ഥം കൂടിയാണ് യോനായുടെ പ്രവചന ഗ്രന്ഥം. ഈ പുസ്തകത്തിലെ രക്ഷാ സന്ദേശം എല്ലാ തലമുറകൾക്കും എല്ലാ കാലത്തേക്കും വേണ്ടി ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ അസീറിയൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായിരുന്നു നിനവേ എന്ന് പറയുന്നത്. നിനവ പട്ടണത്തിലെ ആളുകൾ ദുഷ്ടതയുടെ പ്രതീകമായി മ്ലേച്ഛതയിൽ കഴിയുമ്പോൾ യഹോവയായ ദൈവത്തിന്റെ അരുളപ്പാടനുസരിച്ച് പ്രവാചകനായ യോന നിനവേയിൽ പ്രസംഗിക്കാൻ നിയോഗിക്കപ്പെടുകയാണ്. യഹോവയായ ദൈവം പ്രവാചകനായ യോനയോട് നീ നിനവേ പട്ടണത്തിനെതിരെ അവിടെ ചെന്ന് പ്രസംഗിക്കാൻ ആയിട്ട് കൽപ്പിക്കുകയാണ്. എന്നാൽ